ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് എടത്തിരുത്തി സ്റ്റേറ്റ് സീഡ് ഫാമിൽ വിപണന കേന്ദ്രം ആരംഭിച്ചു. ഫാമിൽ ഉൽപ്പാദിപ്പിച്ച തൈകൾ, വിത്തുകൾ, ഇളനീർ, ഫിഷ് അമിനോ ആസിഡ്, ഉമിക്കരി, വാഴക്കുല, തെങ്ങിൻ തൈകൾ, വാഴക്കന്നുകൾ, ചെണ്ടുമല്ലി തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫാം ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ചേർന്ന വിപണന കേന്ദ്രം ആരംഭിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. സീനിയർ കൃഷി ഓഫീസർ എസ് മിനി അധ്യക്ഷയായി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ അനില മാത്യു മുഖ്യാതിഥിയായി സംബന്ധിച്ചു. കൃഷി അസിസ്റ്റന്റ് ബി പ്രതീഷ്, തൊഴിലാളി യൂണിയൻ നേതാവ് ജോസഫ് പെരുമ്പള്ളി, ക്ലർക്ക് നൂർജഹാൻ എന്നിവർ സംസാരിച്ചു.
ഒരു പുതിയ ഉണർവ് നൽകിക്കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിക്കുകയാണ് ഇവർ, മിനിയും മറ്റേ നമ്മുടെ പ്രതീക്ഷയൊക്കെ. അപ്പോൾ നല്ലൊരു ഓഫീസേഴ്സ് യഥാർത്ഥ രീതിയിൽ ഓഫീസിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ഗുണമേന്മ ഫാമിനുണ്ടാവും. തൃശ്ശൂരിൽ തന്നെ ഇപ്പോൾ നല്ല നിലയ്ക്ക് ഉള്ള പാണഞ്ചേരിയായിരുന്നു നല്ല ഫാമായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. ഒരുപാട് പൈസ ജില്ലാ പഞ്ചായത്തിലേക്ക് കൊടുക്കുന്നത് പാണഞ്ചേരിയിൽ നിന്നാണ്. പക്ഷെ അതിനേക്കാൾ നല്ല രീതിയിലേക്ക് ഈ എടത്തിരുത്തി ഫാമിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച പ്രതീഷിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം കുറച്ച് ദിവസങ്ങൾ മാത്രം.